ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് എഫ് എം ജി എക്സാമിനെ കുറിച്ചിട്ടാണ്. അത് എന്താണ് എഫ് എം ജി എക്സാംസ്, എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും വരുന്നതെന്നുള്ള കാര്യങ്ങളാണ്. എഫ് എം ജി ഇ, അതായത് foreign medical graduate exam, നമ്മൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എൻ എം സിയുടെ റൂൾ പ്രകാരം നമ്മൾ എബ്രോഡ് പോയി എം ബി ബി എസ് പഠിക്കാൻ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. സോ അത് പ്രകാരം നമ്മൾ എൻ എം സിയുടെ എല്ലാ റൂൾസും പാലിക്കുന്ന ഒരു കൺട്രിയിൽ എം ബി ബി എസിന് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞെന്ന് കരുതാം. കോഴ്സ് കഴിഞ്ഞ് ഇന്ത്യയിൽ തിരിച്ചു വന്നതിന് ശേഷം നമുക്ക് എഴുതാനുള്ള ലൈസൻസിങ് എക്സാമിനേഷനാണ് എഫ് എം ജി ഇ. വർഷത്തിൽ രണ്ട് തവണയാണ് ഇന്ത്യയിൽ ഈ ഒരു F M G exams conduct ചെയ്യുന്നത്, അതായത് ജൂണിലും ഡിസംബറിലും. എഫ് എം ജി എക്സാം വരുന്നത് ടോട്ടൽ മുന്നൂറ് മാർക്കിലാണ്. അതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എഫ് എം ജി ക്വാളിഫൈഡ് ആവാൻ പറ്റുള്ളൂ. അതായത് നൂറ്റമ്പത് മാർക്ക് വേണം എഫ് എം ജി നമുക്ക് ക്വാളിഫൈഡ് ആവാൻ. എങ്കിൽ മാത്രമേ എം ബി ബി എസ് കഴിഞ്ഞ ഒരു ഡോക്ടർക്ക് ഇന്ത്യയിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് കിട്ടുള്ളൂ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമുക്ക് എഫ് എം ജി എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. അതായത് M B B S abroad പോയിട്ട് അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ നമ്മൾ നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. കാരണം നീറ്റിൻ്റെ സ്കോർ കാർഡാണ് നമ്മുടെ എഫ് എം ജി എക്സാമിനുള്ള എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ആയിട്ട് വരുന്നത്. സോ നീറ്റ് ക്വാളിഫൈഡ് ആയിട്ട് വിദേശത്ത് എൻ എം സിയുടെ അക്രഡിറ്റേഷനുള്ള യൂണിവേഴ്സിറ്റിയിൽ എം ബി ബി എസ് കഴിഞ്ഞ് വരുന്ന ഡോക്ടേഴ്സിന് മാത്രമാണ് എഫ് എം ജി എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അതൊരു വെരി ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഇപ്പം ഈ ഒരു വർഷം നീറ്റ് എഴുതാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്രാവശ്യം നിങ്ങൾ നീറ്റ് എഴുതി കഴിഞ്ഞിട്ട് നീറ്റിൻ്റെ സ്കോർ കാർഡ് ഉണ്ടല്ലോ, ഇപ്പം സൂക്ഷിച്ച് വെച്ചേ പറ്റുള്ളൂ. കാരണം നിങ്ങൾ എബ്രോഡ് എം ബി ബി എസിന് ജോയിൻ ചെയ്ത് തിരിച്ച് ഇവിടെ വന്നിട്ട് എഫ് എം ജി എക്സാം എഴുതാൻ പോകുന്ന സമയത്തും നിങ്ങൾക്ക് ആ ഒരു നീറ്റിൻ്റെ സ്കോർ കാർഡ് വേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് നീറ്റ് എക്സാം എഴുതിയൊരു കുട്ടിയാണെന്ന് കരുതാം. എം ബി ബി എസിന് അഡ്മിഷൻ എടുത്താൽ ആറ് വർഷത്തെ കോഴ്സാണ്. ഏകദേശം നിങ്ങൾ രണ്ടായിരത്തി മുപ്പതിലോ മുപ്പത്തൊന്നിലോ ആയിരിക്കാം തിരിച്ച് എഫ് എം ജി എഴുതാൻ വരുന്നത്. ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ നീറ്റിൻ്റെ ക്വാളിഫയിങ് സ്കോർ കാർഡ് ഉണ്ടായിരിക്കണം. സോ നീറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്ന ഉടനെ M B B S abroad plan ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ സ്കോർ കാർഡ് ഭദ്രമായി സൂക്ഷിച്ച് വയ്ക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എഫ് എം ജി എക്സാം എഴുതാനുള്ള എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ആയിട്ട് നിങ്ങളുടെ നീറ്റ് സ്കോർ കാർഡ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ, എഫ് എം ജി എക്സാം എഴുതാൻ സാധിക്കില്ല. F M G exams conduct ചെയ്യുന്നത് നാഷണൽ ബോർഡ് ഓഫ് എക്സാംസ് ആണ്. ഞാൻ പറഞ്ഞ പോലെ വർഷത്തിൽ രണ്ട് തവണ ഉണ്ടാവുന്നത്. അതായത് നാഷണൽ ബോർഡ് ഓഫ് എക്സാമിൻ്റെ സൈറ്റിൽ നമ്മൾ ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻസ് സബ്മിറ്റ് ചെയ്യുന്നത്. ഒപ്പം നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, നമ്മുടെ പാസ്പോർട്ട്, അതുപോലെ തന്നെ നാഷണൽ ഐഡന്റിറ്റി ഒക്കെ നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. എക്സാംസ് വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അതായത് മുന്നൂറ് മാർക്കിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്. അത് ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ആവുന്നുണ്ട്. എക്സാം എഴുതി ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ റിസൾട്ടും വരുന്നുണ്ട്. സോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, F M G exam qualified ആയാലും മാത്രമേ വിദേശത്ത് എം ബി ബി എസ് പഠിച്ച ഡോക്ടേഴ്സിന് ഇന്ത്യയിൽ ലൈസൻസോടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എടുത്തു പറയുന്നത്, എൻ എം സിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് അല്ലെങ്കിൽ അത് പാലിക്കുന്ന യൂണിവേഴ്സിറ്റീസ് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ. ഒപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞതാണ്, നീറ്റ് ക്വാളിഫൈഡ് ആയിട്ട് മാത്രം വിദേശത്ത് എം ബി ബി എസ് പഠിക്കാൻ വേണ്ടി പോവുക. ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഇന്ത്യയുടെ ലൈസൻസ് എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിലർ M B B S abroad ചെയ്തിട്ട് പുറത്ത് സെറ്റിൽ ചെയ്യാൻ പ്ലാനുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നമുക്ക് നീറ്റ് എക്സാമിൻ്റെ ആവശ്യം വരുന്നില്ല.
ഒരിക്കലും ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യേണ്ട, ലൈസൻസ് വേണ്ട എന്നുള്ള മനസ്സിലുള്ള, അതായത് പുറത്തൊരു കൺട്രിയിൽ സെറ്റിൽ ചെയ്യാൻ പ്ലാനുള്ളവരാണെങ്കിൽ അവർക്ക് നീറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ M B B S abroad കഴിഞ്ഞ് തിരിച്ച് ഇന്ത്യയിൽ വന്ന് ഡോക്ടറെ പ്രാക്ടീസ് ചെയ്യാൻ നോക്കുന്നവരാണെങ്കിൽ നീറ്റ് എക്സാം മസ്റ്റായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുണ്ടാവണം. അതുപോലെ തന്നെ എഫ് എം ജി എക്സാമും ക്വാളിഫൈഡ് ആവണം. എങ്കിലും മാത്രമേ ഇന്ത്യയിൽ നമുക്ക് ലൈസൻസോടുകൂടി പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പുതിയൊരു എപ്പിസോഡിൽ കാണും വരെ ബൈ.